അന്നദാനം ഇതിൽ പങ്കുചേരാമെന്ന് വിചാരിക്കുകയാണ്. Parassala മേജർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം തുടങ്ങിയിട്ട് 2-3 ദിവസമായി. ഇവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അന്നദാനത്തിൽ പങ്കുചേർന്ന് ഇവിടുന്ന് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അത് ഏതൊരു ഉത്സവമല്ലേ, ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് കടയും ഷോപ്പുകളും എല്ലാം ഉണ്ട്. അപ്പോൾ അതിനോടൊപ്പം അന്നദാന പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കും അന്നദാനത്തിൽ പങ്കുചേരാമെന്നാണ് വിചാരിക്കുന്നത്. പാത്രമൊക്കെ വാങ്ങി, സ്വന്തമായിട്ട് പാത്രമൊക്കെ വാങ്ങി കഴിക്കണമെന്നാണ് തോന്നുന്നത്. നമുക്കൊന്ന് പോയി നോക്കാം. പാത്രമൊക്കെ ഇവിടുന്ന് എടുക്കണം. നമുക്ക് എടുത്ത് നോക്കി. സാമ്പാർ എല്ലാ ഐറ്റംസും ഉണ്ട്. പഴം, സാമ്പാർ എല്ലാ ഐറ്റംസും ഉണ്ട്. പാത്രം ഇവിടെ നിന്ന് വാങ്ങുന്ന നോക്കാം നോക്കാം നോക്കാം. ആ പാത്രം എവിടെയുണ്ട്? പാത്രം ഇവിടെ നിന്ന് എടുത്തിട്ടാണ് എൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കും പാത്രങ്ങളൊക്കെ എടുത്തൊരു പാത്രം എടുക്കുക, ഒരു പാത്രം എടുക്കുക, ഒരു പാത്രം എടുക്കുക, ഒരു പാത്രം എടുത്ത് നമുക്ക് ചോറ് വാങ്ങാം. ഓക്കെ, മതി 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 മതി, കുറച്ച് മതി. ആ മതി മതി മതി. ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി. പരിപ്പാ, ഇതെന്തുവാണ്? ഇതെന്തുവാണ്? ഇത് കറി, തൈര് കിച്ചടി, അവിയൽ, എല്ലാ കറികളും ഉണ്ട്. ആ മതി മതി, എല്ലാ കറികളും ഉണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇത് പഴമുണ്ട്, പഴം. പിന്നെ ഇതെന്താ പായസമാ? ആ പായസമുണ്ട്. പായസം പിന്നീടാണല്ലേ? അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചിട്ട്, ഇത് നമുക്ക് കഴിച്ചിട്ട് വാങ്ങിക്കാര്യം. കഴിച്ചിട്ട് വാങ്ങിക്കാം. നമുക്കിവിടെ ഇരുന്ന് കഴിക്കാം, ഇവനെ കഴിച്ചിട്ട് നമുക്ക്. ഓക്കെ, ഇത് കഴിച്ചിട്ട് കാണാം കേട്ടോ. Parassala മേജർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് അന്നദാനം കഴിച്ച് മഹാദേവന് അന്നദാനം സമർപ്പിച്ച ഫാമിലിക്കും നന്ദിയും കടപ്പാട് അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് നീങ്ങാം. നല്ല ശാപ്പാടായിരുന്നു, നല്ല അന്നദാനമായിരുന്നു. പായസം ഉണ്ടായിരുന്നു, കച്ചടി കിച്ചടി എല്ലാ ഐറ്റംസും ഉണ്ട്, അവിയൽ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. നിന്ന് ഉള്ള ഭക്ഷണ രീതി ആയതുകൊണ്ട് നമുക്ക് കഴിക്കുന്നത് എടുക്കാൻ പറ്റിട്ടില്ല. ഏതായാലും ഇവിടെ നല്ല ജനബാഹുല്യമാണ് ഇപ്പോഴും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടെ ക്ഷേത്രത്തിലേക്ക് ഇങ്ങനെ ഭജനയൊക്കെ നടക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് നേരം നിന്ന് ഇവിടെ നിന്ന് വീഡിയോ എടുക്കുന്ന അസാധ്യമാണ്. ഇവിടെ ഭജനയെല്ലാം നടക്കുന്നതുകൊണ്ട് തൊണ്ട അതുമായിട്ട് ബാലൻസ് ചെയ്ത് വരൂലേ. ഏതായാലും നമുക്ക് ദേവനെ വണങ്ങി, മഹാദേവനെ വണങ്ങി നമുക്ക് തിരുവാടാകാമെന്നാണ് വിചാരിക്കുന്നത്.
തരിശ് രഹിത പഞ്ചായത്തായിട്ടൊക്കെ പ്രഖ്യാപിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ എല്ലായിടവും കൃഷിയും കാര്യങ്ങളും ഉള്ള ഭൂമിയെല്ലാം വെറുതെ ഇടാതെ ഒരാളല്ലേ മറ്റൊരാളതെടുത്ത് പാട്ടത്തിനൊക്കെ എടുത്ത് കൃഷി ചെയ്യുന്നൊരു സമ്പ്രദായം അത് ആ രീതിയിലൊക്കെ ഇവിടെ കൃഷി ഓഫീസർമാരൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ഇന്നലെ വിളിച്ച്.
ഇവിടുത്തെ ഇപ്പോഴത്തെ നിലവിലുള്ള കൃഷി ഓഫീസർ എന്ന് പറയുന്നത് നീന മാഡമാണ്. അവർ ഇപ്പം ഞാൻ പല കർഷകരുടെ ചെന്നിട്ട് അവരൊക്കെ നല്ല നല്ല അഭിപ്രായമാണ് അവരെക്കുറിച്ച് പറയുന്നത്. നല്ല പ്രോത്സാഹനമായ രീതിയിലാണ് അവർ കൈകാര്യം ചെയ്യണമെന്ന് പറയുന്നത്. മാത്രമല്ല നമ്മുടെ ഈ Parassala യുടെ പ്രത്യേകത എന്ന് പറയുന്നത് പശ്ചിമഘട്ട മലനിരയുടെ താഴെഭാഗം തന്നെയാണ് ഈ Parassala എന്ന് പറയുന്നത്. തമിഴ്നാടിൻ്റെ നമ്മുടെ തമിഴ്നാടിൻ്റെ അതിർത്തിയാണ്. നമ്മുടെ തെക്കൻ ജില്ലയുടെ തെക്കേ അറ്റമാണ്. പിന്നെ Parassala എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് കർണാടക സംഗീതിച്ച ഈ പൊന്നമ്മാളിൻ്റെ നാടുകൂടെയാണ്. പിന്നെ Parassala മഹാദേവ ക്ഷേത്രം അതും ഇവിടെ അതിനും ഒക്കെയാണ് ഇവിടെ കൂടുതൽ ഫേമസ് ആയിട്ടുള്ളത്. പിന്നെ കർഷകരാണ് ഇവിടെ ഉത്സാഹിച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ നമുക്കിവിടുത്തെ കർഷകരെ ഏതാനും കർഷകരെയൊക്കെ കണ്ടു പോകാമെന്നും വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ അബിൻ ദാസ് എന്ന് പറയുന്ന ഒരു aquaponics ചെയ്യുന്ന ഒരു കർഷകനെ കണ്ട് അപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞ് വിളവെടുപ്പൊക്കെ കഴിഞ്ഞതാണ്, എങ്കിലും വാന്ന് പറഞ്ഞിട്ട് നമ്മൾ വന്നതാണ്. ഇതിൽ aquaponics ഒക്കെ കണ്ടപ്പോൾ വ്യത്യസ്തപരമായ ഇത് കണ്ട് നമുക്കങ്ങ് നടക്കാമെന്നാണ് വിചാരിക്കുന്നത്.
കിട്ടും, അത് നോക്കി കൊടുക്കണം, നോക്കി കൊടുക്കണം.
അപ്പം അങ്ങനെ നമുക്ക് വിപിൻ ദാസിൻ്റെ aquaponics ഒക്കെ കാണാം. അപ്പോൾ അത് സത്യത്തിൽ അവരെ വിളവെടുപ്പ് കഴിഞ്ഞ് രണ്ടാമത്തെ ഇത് ചെയ്യാൻ വേണ്ടിയൊക്കെ ഇരിക്കുകയാണ്. എങ്കിലും ഉള്ളത് നമുക്ക് ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷെഡ്, അക്വാപോണിക്സിൻ്റെ ഷെഡാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഒരു മയിൽ വാഹനം ഇവിടെ ഇരിപ്പുണ്ട്. ഇതാണ് നമ്മൾ മയിൽ വാഹനം. ഹലോ, ഇതാണ് വിപിൻ ദാസ് അല്ലേ?
ഹായ്. അഭിനുദാസ്.
അഭിനു ദാസ്. ഞാൻ പറഞ്ഞ പേരിൽ അല്പം വ്യത്യാസമുണ്ട്. അഭിനു ദാസ് എന്നാണ്. അപ്പം aquaponics നടത്തുകയാണ്. ഇത് മുകളിലത് ഇങ്ങനെ
സാധാ പോണ്ട്.
സാധാ കുളമാണല്ലേ, താഴത്തെ ഇതാണ്. അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ലല്ലോ, അടിപൊളിയാണല്ലേ.
അതെ,
അപ്പോൾ ഇത് ഈ വെള്ളം വരുന്നത് ഇപ്പോൾ കുളത്തിൽ നിന്നാണ് വരുന്നത്, ടാങ്കിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്? ഇത് റീഫിൽട്ടർ ചെയ്ത് വരുന്ന വെള്ളമാണല്ലേ?
ഇത് റീഫിൽട്ടർ ചെയ്ത് തന്നെയാണ്. ബാരൽ വഴി ഫിൽട്ടറായി വരുന്നു, വീണ്ടും പോണ്ടിലോട്ട് പോകുന്നു, പോണ്ടിലേക്ക്.
ഓ ഓഹോ. ഇവിടുന്ന് നേരെ വീണ്ടും കുളത്തിലേക്ക് പോവുക.
അതാ,
കുളത്തിൽ നിന്ന് മീൻ തിന്നേനെ മീനിൻ്റെ വെള്ളമാണ് മേൽപോട്ട് വീണ്ടും വരണത്, റീഫിൽട്ടർ ചെയ്ത് വരണം അല്ലേ?
അതെ അതെ. മീനിൻ്റെ വേസ്റ്റും എല്ലാം കൂടെ പമ്പ് ചെയ്ത് ബാരലിൽ പോവും. ബാരലിൽ നിന്ന് ഫിൽട്ടറായി ഈ മെറ്റിൽ വരും, മെറ്റിൽ നിന്ന് വീണ്ടും ഫിൽട്ടറായി.
ആ ആ ആ ഇതിപ്പോൾ എത്ര വർഷമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്? ഇത് 3 വർഷമായിട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് അത് നേട്ടമായിട്ടാണോ തോന്നുന്നത്?
മൂന്ന് വർഷം.
എങ്ങനെയാണ് അതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയൊക്കെയാണ്? നമുക്ക് മറ്റ് ബാക്കിയുള്ള കർഷകർക്കും അത് കറക്റ്റായിട്ട് 3 വർഷത്തെ എക്സ്പീരിയൻസാണ് നമ്മൾ.
കുഴപ്പമില്ല, നമുക്ക് മീനും കിട്ടും, പച്ചക്കറി കിട്ടും.
ആ ആ
വലിയ നേട്ടമെന്ന് പറയില്ല, എങ്കിലും നമ്മുടെ ആവശ്യങ്ങൾക്കുള്ളതും കാര്യങ്ങളൊക്കെ അങ്ങ് നടന്നു പോവും.
ആ, നമ്മൾ നോക്കുന്ന പോലെയൊക്കെ ഇരിക്കും. നമ്മൾ
പിന്നെ എൻ്റെ ഒരു ഇഷ്ടം പോലെ അങ്ങ് ചെയ്യണതാണ്.
ആ, ഒരു ഇതിനോടുള്ള ഒരു താല്പര്യം കൊണ്ട് ചെയ്യുന്നതാണല്ലേ?
ആ താല്പര്യം ഉണ്ടെങ്കിൽ. ആ, വേറെ പണിയുണ്ട്, പ്ലംബിങ്.
അപ്പോൾ വേറെ ജോലിക്കും പോവുക? ആ, പ്ലംബിങ്ങിൻ്റെ ജോലിക്ക് പോകും.
അതെ.
ബാക്കിയുള്ള സമയം ഇതിൻ്റെ കൂടെ ആ ഒരു ഇൻട്രസ്റ്റ് കൊണ്ട് ചെയ്യുന്നതാണല്ലേ?
ആ അതെ. ആ ആ ആ
അപ്പോൾ ഈ 3 കൊല്ലത്തെ എക്സ്പീരിയൻസ് അനുസരിച്ച് ഇത് നമുക്ക് എങ്ങനെയൊക്കെ ചെയ്താൽ ഇത് വിജയിക്കുമെന്നൊക്കെയാണ് തോന്നുന്നത്. കൂടുതൽ കുറച്ച് ഇപ്പം 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അപ്പോൾ അതനുസരിച്ച്.
ഞാൻ ഫസ്റ്റ് സ്റ്റെപ്പിൽ അധികം മീനിട്ടിട്ട് എനിക്ക് കുറച്ച് നഷ്ടം വന്നിരുന്നു.
ആ ആ ആ
രണ്ടാമത് അത്രയും മീനിടില്ല, അതിൻ്റെ നേരെ പകുതി.
ആ
ഫസ്റ്റ് ഒരു 4000 കുഞ്ഞൊക്കെ ഇട്ടിരുന്നു, അത് നേരെ പകുതിയാക്കി.
ആ ആ
ഫസ്റ്റ് പക്ഷേ പച്ചക്കറി എനിക്ക് ഒരുപാട് കിട്ടി, ചീര, പടവലം ഒക്കെ ഒരുപാട് കിട്ടി.
ആ ആ ആ
പിന്നെ അടുത്ത് പച്ചക്കറിയിൽ ഈ വള്ളി ഐറ്റങ്ങളാണ് ഞാൻ ഫസ്റ്റ് ഒരുപാട് ടൈപ്പ് വെച്ചിരുന്നത്.
ആ
അതിൽ കുറച്ച് ചെറിയ ചെറിയ നഷ്ടങ്ങളങ്ങനെയൊക്കെ വന്നിരുന്നു.
ആ ആ
പിന്നെ കഴിഞ്ഞ സ്റ്റെപ്പിൽ പടവലം ആണ് കിട്ടുന്നത്, പടവലം ഒരുപാട് കിട്ടി.
ആ ആ ആ
ഇപ്പം ഇത് കുമ്പച്ചരയ്ക്ക, അതും ആവശ്യത്തിന് കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ കഴിയാറായി, ഇനി ഒരു സ്റ്റെപ്പ് കൂടെ പിടിച്ച് എല്ലാം മാറ്റിയിട്ട് അടുത്ത തുടങ്ങാനുള്ള.
ആ ആ. അപ്പോൾ ഇതിന് ഇത് മലക്കറിയൊക്കെ ഇത് പച്ചക്കറിയൊക്കെ 3 മാസം അത്രയൊക്കെയല്ലേ നിൽക്കത്തുള്ളൂ അല്ലേ?
അതെ അതെ അതെ. ആ, മീനിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ തൈ വയ്ക്കണത്.
അപ്പോൾ മീനിൻ്റെ തൈ വെക്കുന്നത്. അപ്പോൾ മീനിൻ്റെ എങ്ങനെയാണ് വളർച്ചയും കാര്യങ്ങളൊക്കെ?
മീന് അകത്തുണ്ട് ഒരു ഞാനിപ്പോൾ 2 സ്റ്റെപ്പ് പിടിച്ച് കഴിഞ്ഞ് ഇനി ലാസ്റ്റ് ഘട്ടം കുറച്ച് മീനുകളേ ഉള്ളൂ, ഇതിൻ്റെ ചെറിയ സൈസുകളേ ഉള്ളൂ.
ആ ആ ആ ആ ആ
ഒരു 400-500 ഗ്രാം ആ സൈസിലൊക്കെ കിട്ടും.
ആ ഇത് ഏതൊക്കെ ഐറ്റംസാണ് ഇപ്പോൾ കിടക്കുന്നത്?
ഇത് തിലോപ്പിയാണ് മെയിനായിട്ട് ചെയ്തിരുന്നത്. ഞാൻ എൻ്റെ കൂടെ വെറുതെ കുറച്ച് കാർപ്പ് അങ്ങ് ഇട്ടിരിക്കുകയാണ്.
ആ ആ ഓ ഓ. അപ്പോൾ നമുക്കിവിടെ പ്രാദേശിക തലത്തിൽ തന്നെ ഇത് വിൽക്കുക അതോ സ്വന്തം ആവശ്യത്തിനാണോ ഉപയോഗിക്കുന്നത്? എങ്ങനെയാണിത്?
അല്ല, ഈ ഞാൻ അറിയിച്ചിട്ട് ഞാൻ കൊണ്ടു കൊടുക്കുകയും ചെയ്യും. ഇവിടെ വന്ന ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്.
വാങ്ങിക്കാനൊക്കെ ആളുണ്ട് ഓൾറെഡി. അപ്പോൾ ഇത് ഉൽപ്പാദനം നടത്തിയാൽ അത് മിച്ചമൊന്നും വരാറില്ല.
വാങ്ങി വാങ്ങി. ഇല്ല ഇല്ല, ഞാൻ കൊണ്ടു കൊടുക്കും.
എടുക്കാൻ ആളുണ്ട് ഓൾറെഡി, കൊണ്ടു കൊടുക്കും. അപ്പോൾ ഇത് കടകൾക്ക് വീടുകളിൽ തന്നെ അവരുടെ അഭിപ്രായം എന്താ, ഇത് ഉപയോഗിച്ചിട്ട് വീണ്ടും വാങ്ങിക്കാൻ അവർ വരുന്നുണ്ട്.
വിളിച്ച് ഇല്ല ഇല്ല, വീടുകളിൽ വിളിച്ച് പറഞ്ഞിട്ട് അവർക്ക് ഇഷ്ടമാണ് അത്. അതെ അതെ അതെ. ആ
അപ്പോൾ നമുക്കിത് വീണ്ടും ഇത് ചെയ്താൽ നമുക്ക് വലിയ ലാഭം അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്.
അഡ്ജസ്റ്റ് പോകാൻ പറ്റുമോ?
അപ്പോൾ പിന്നെ ഇത് 3 മാസം കഴിയുമ്പോൾ ഇത് മാറുമ്പോഴേക്കും ഇതിൻ്റെ വളർച്ച എത്ര 6 മാസമാണ് മീനിൻ്റെ
നമ്മൾ ഒരു മാസം കഴിഞ്ഞിട്ടാണ് പച്ചക്കറി ചെയ്യണം, എങ്കിലേ മീനിൻ്റെ വേസ്റ്റ് ഇതിലാവുള്ളൂ.
ഇത്? ആ
മീൻ കുഞ്ഞിട്ട് ഒരു മാസം കഴിയണം പച്ചക്കറി വയ്ക്കാൻ.
ഓ ഓ ഓ ആ ഓ ഓ ഓ ഓ ആ
ഇതിപ്പം അടുത്തൊരു 4 മാസമായി, ഇതും കഴിയാറായി, മീനും കഴിയാറായി.
ആ ഇനിയിപ്പോൾ ഒന്നേന്ന് ചെയ്യണമല്ലേ? ആ, അപ്പോൾ 2 വിളവെടുപ്പ് കഴിഞ്ഞ് 2-3 വിളവെടുപ്പ് കഴിഞ്ഞതിൻ്റെ ബാക്കിയാണ് കിടക്കുന്നത്.
മീനും ഫുള്ള് പിടിച്ച് രണ്ട് സ്റ്റെപ്പ് പിടിച്ചിരുന്നു.
പിടിച്ചോ? അപ്പോൾ നേരത്തെ ഒരുപാടുണ്ടായിരുന്നല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ വെള്ളം ഇങ്ങനെ പോകുന്ന വെള്ളത്തിന് പ്രത്യേകിച്ച് എന്തെങ്കിലും വീണ്ടും വീണ്ടും മാറ്റം വരുത്തി എന്തെങ്കിലും കലക്കി കൊടുക്കുക അങ്ങനെ എന്തെങ്കിലും
ഇല്ല, വെള്ളം ഇതിൽ കുറയും, കുറയണ അനുസരിച്ച് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി, അത്രേ ഉള്ളൂ.
വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ആ ആ അല്ല, പ്രത്യേകിച്ചൊന്നും നമ്മൾ അഡീഷണൽ ആയിട്ട് ഒന്നും ചേർക്കണം. ഇത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ഇത് വെള്ളം ഏതാ?
ഇല്ല ഇല്ല ഇല്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കിണറ്റിൻ്റെ വെള്ളമാണ് അത്?
കിണറ്റിലുള്ള
ഓ ഓ ഓ.
അപ്പോൾ ചുരക്കയൊക്കെ പറഞ്ഞോളൂ. ഇത് ആരച്ഛനാ?
അച്ഛാ.
ആ ആ. അച്ഛനും ഇതിനെ സഹായിക്കുക.
അതെ അതെ, ഞാൻ ഇല്ലാത്തപ്പോൾ അച്ഛൻ തന്നെ തീറ്റയിടല് കാര്യങ്ങൾ.
അല്ല, മീൻ തീറ്റയിട്ട് കൊടുക്കണം അല്ലേ?
അതെ.
അതിൻ്റെ ഇതാണ് നമുക്ക് ഈ അക്വാപോണിക്സിൽ ഇതായിട്ട് വരുന്നത്.
ആ
അപ്പോൾ ഞാനും ഇത് പലരും ഇത് ചെയ്തൊക്കെ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ പെർമനൻ്റ് ആയിട്ട് ചെയ്തിരിക്കുകയാണല്ലേ?
അതെ. ആ
അതല്ലാതെ മറ്റേ വെറുതെ കട്ടയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പ്ലാസ്റ്റിക് വെച്ചൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട് ഞാൻ.
അതെ. ആ
പക്ഷെ അതിനേക്കാൾ നല്ല ഇതാ ഇത് പെർമനൻ്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മളിത് ഒരു ദിവസത്തേക്കല്ല, കുറച്ച് നാളത്തേക്കല്ല, ഒരുപാട് നാളത്തേക്ക് നിലനിൽക്കത്തക്ക രീതി നല്ല മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ. ആ ആ
നല്ല ഐഡിയ പരമായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്.
പച്ചക്കറി താഴത്ത് വെച്ചിട്ട് ഒരുപാട് കിട്ടും അങ്ങനെ പ്ലാൻ ചെയ്തു. പക്ഷേ ഇത് ചീര ഫസ്റ്റ് സ്റ്റെപ്പിൽ കുറേ കിട്ടിയായിരുന്നു, രണ്ടാമത് വെച്ചിട്ട് അത്ര ആയില്ല.
ആ ആ
അതായത് ഇത് വള്ളിയാണ് നമുക്ക് കൂടുതൽ. ഫസ്റ്റ് ഞാൻ വള്ളി അത്ര ഫോക്കസ് ചെയ്തില്ല.
ആ ആ
രണ്ട് വള്ളി ചെയ്തപ്പം മൊത്തം വള്ളി മൂടുമ്പോൾ പിന്നെ അടിയിലത്തെ അങ്ങനെ വെയിൽ കിട്ടാണ്ട് അങ്ങനെ മെയിനായിട്ട് ഈ പടവലം അങ്ങനെ.
ആ ഓ ഓ ഓ ഓ അതാണ് ചെയ്യുന്നത്. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ തക്കാളിയൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഇത് അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
തക്കാളി ഫസ്റ്റ് ഞാൻ വെച്ചിരുന്നത് എനിക്ക് നല്ല ഫസ്റ്റ് പൂ വന്ന് കാ പിടിച്ച് വന്നിട്ട് എന്തോ കേടായിട്ട് മൊത്തത്തിലങ്ങ് ചീഞ്ഞളിഞ്ഞങ്ങ് പോയി.
ആ ആ ആ ആ ആ അപ്പോൾ ഇത് അമ്മായിയച്ഛനാണല്ലേ?
അതെ അതെ.
അപ്പോൾ എന്തൊക്കെയാണ് എക്സ്പീരിയൻസ്? പയ്യനെ സഹായിക്കുമ്പോൾ എന്തൊക്കെയാണ്, മകനെ സഹായിക്കുമ്പോൾ എന്തൊക്കെയാണ്?
സഹായിക്കുമ്പോൾ വീട്ടിൽ നമുക്ക് ഇത് മാത്രമല്ല, വേറെയും ഒരു കുളം മുകളിലുണ്ട്.
ആ ആ ആ അപ്പോൾ അച്ഛൻ എന്ത് ജോലിക്ക് പോണത്?
ഞാൻ ഞാൻ മേശിരി പണി.
മേസ്ത്രി പണിക്ക് പോകും. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ടുപേരും വേറെ ജോലി ചെയ്തതിന് ശേഷം ഇതിനോട് ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് എൻ്റെ കൂടെ നിൽക്കും അല്ലേ?
ഇതിൻ്റെ കൂടെ രാവിലെയും വൈകുന്നേരം എല്ലാം വന്ന് നോക്കിയിട്ട്
ആ ആ നോക്കട്ടെ. അപ്പോൾ ഇത് പിന്നെ ഇത് വല ഉള്ളതുകൊണ്ട് വേറെ കിളിയൊന്നും വരില്ല അല്ലേ?
കിളിയൊന്നുമില്ല.
ഓഹോ.
പിന്നെ ചുമ്മാ നിൽക്കുന്ന ദിവസം ഇവിടെ എല്ലാം തന്നെ എല്ലാം നോക്കി കണ്ട് അങ്ങനെ നിൽക്കും.
ആ ആ ആ ആ. വടക്ക് ആലപ്പുഴയുള്ള ഒരാൾ ഇത് കണക്ക് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഇതുപോലുള്ള മീൻകുളത്തിൻ്റെ മുകളിൽ പടവളവും അങ്ങനെയൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്.
വള്ളി അങ്ങോട്ട് പടർത്താൻ വേണ്ടി ഇത് വല അത്ര സ്ട്രോങ് അല്ല, പിന്നെ കുറച്ച് ഒരിക്കൽ ഒരു സ്റ്റെപ്പ് വിട്ട് താഴണം.
ആ ഓ ഓ ആ ആ
അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് വിടൂല.
ആ ആ. രാത്രി ലൈറ്റൊക്കെ ഇട്ട് കൊടുക്കുമല്ലേ രാത്രി?
ഉണ്ടുണ്ട്. ആ തീറ്റ ഇടാൻ വരുമ്പോൾ നമ്മൾ ലൈറ്റ്
ആ അതെന്തിനാ? ഓ അതിപ്പോൾ എത്ര നേരം ഇടുന്നു തീറ്റ ഇതിന് മീൻ?
ഇല്ല, പണിക്ക് പോയി ലേറ്റായി വരുമ്പോഴത്തേക്ക് ആണ് ലൈറ്റ് ഇട്ടിട്ട് കയറാൻ വേണ്ടിയിട്ട് അങ്ങനെ.
ആ അല്ല, ഒരു ദിവസം മീനിന് എത്ര ഇത് എത്ര ടൈം അതിൻ്റെ ഇത് കൊടുക്കും?
രാവിലെ രാത്രി.
രണ്ടു നേരം ഇടും, മൂന്ന് നേരം ചില ദിവസം നിൽക്കുന്ന ദിവസം മൂന്ന് നേരം ഇടും.
ആ അല്ലെങ്കിൽ രാവിലെ ഇട്ടിട്ട് പോയാൽ പിന്നെ വൈകുന്നേരം ഇടും, പണി കഴിഞ്ഞിട്ട് വന്നിട്ടിടും അല്ലേ?
വൈകുന്നേരം
ഓഹോ അങ്ങനെയാണ്.
കുഞ്ഞായിരിക്കുമ്പോഴാണ് മൂന്ന് നേരം കൂടുതൽ.
മൂന്ന് നേരം ഇടും.
ഓ ഓ ഓ അപ്പോൾ ഇത് നമുക്ക് റെഡിമെയ്ഡായിട്ട് കിട്ടുന്ന തീറ്റയാണ് ഇട്ട് കൊടുക്കുന്നത്.
പിന്നീട് രണ്ട് നേരം.
അതെ അതെ അതെ.
ഓഹോ
ആ ലെഫ്റ്റ്.
ഓ ഓ ഇത് തന്നെ. ആ ആ ഇപ്പോഴും ആവശ്യത്തിന് മീനുണ്ട്, പക്ഷേ ക്യാമറയിൽ എത്ര
ഇത് കഴിഞ്ഞു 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 കഴിഞ്ഞു.
ആ നമ്മുടെ ക്യാമറയിൽ ലൈറ്റ് കിടക്കുന്നതുകൊണ്ട് എത്രത്തോളം നമുക്ക് നേരിൽ കാണുന്ന കണക്ക് ക്യാമറയിൽ കിട്ടണമെന്നില്ല.
അതെ അതെ. ആ
അപ്പോൾ ഇതിങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ വെള്ളം വീണുകൊണ്ടേയിരിക്കും.
അതെ അതെ. ആ
അത് പിന്നെ പമ്പ് സംവിധാനമുണ്ട്.
പമ്പുണ്ട് പമ്പുണ്ട്. ആ പമ്പ് ശരി.
ഓഹോ ആ ഓഹോ ഓ ഇതിൽ ആ ചെറിയ പമ്പല്ലേ?
അതെ അതെ.
ഓഹോ ആ ആ ആ ആ
അത് ഫുൾ ടൈം വർക്കിംഗ് ആണ്. എയറുണ്ട്, അതും എയറിൻ്റെ മോട്ടർ ഇതായി.
ഓ ഓ എയറിന് സെപ്പറേറ്റ് മോട്ടർ, പമ്പിന് സെപ്പറേറ്റ് മോട്ടർ അല്ലേ?
അതെ. ആ ആ.
ഓ അതിനൊക്കെ എന്ത് ചിലവ് വരും ഇതിന്?
ഇത് 7000 എന്തോ ഒരു മോട്ടർ.
ഓഹോ ആ 7000. ആ അപ്പോൾ ഇത് 3 വർഷമായിട്ട് ഇത് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്, ഇത് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
എയറേറ്റർ മറ്റേ മോട്ടർ ഇത് ഇത് തന്നെ ഇത് തന്നെ. ആ
അപ്പോൾ നമ്മൾ ഈ ഷെഡും കാര്യങ്ങളിലൊക്കെ ഫിഷറീസിൽ സോറി കൃഷിഭവനിൽ നിന്നൊക്കെ ഇന്ന് എന്തൊക്കെ സബ്സിഡി അതുപോലുള്ളതൊക്കെ ഇല്ലേ, സർക്കാരിൻ്റെ സബ്സിഡി അങ്ങനെയൊക്കെ ഇല്ലേ?
ആ ഒരു സ്റ്റെപ്പിൽ ചെറിയൊരു സബ്സിഡി കിട്ടിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഷെഡ് വയ്ക്കുമ്പോൾ ആ അത് എത്ര പെർസെൻറ്റേജാണ് അവർ പറയുന്നത്?
40%.
ആ
ഈ മഴ മറ ചെയ്തിട്ടുണ്ട്.
ആ അതിനാണോ കിട്ടിയതല്ലേ?
അതാ.
ഓ ഇതിപ്പോൾ 3 വർഷമായിട്ടുള്ളതാണല്ലോ, ഒരു കേടുപാടുകളൊന്നും വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ഇത് എത്രയാണ് അവൻ്റെ ലൈഫൊക്കെ പറയുന്നവർ? ഇത് മഴ മറയ്ക്ക് അങ്ങനെ വല്ലതും ഉണ്ടോ ചെയ്തു തന്നവർ?
അങ്ങനെ ഇല്ല.
അത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമായിരുന്നു,
എനിക്ക് പരിചയമുള്ള ഒരാളെ വെച്ചിട്ട് ഈ റൂഫ് വർക്ക് ചെയ്ത്, പിന്നെ പ്ലംബിങ് ഞാൻ തന്നെ നമ്മൾ സ്വന്തമായിട്ട് തന്നെ മൊത്തം.
ചെയ്തതാണല്ലേ? ആ അങ്ങനെ ആ ആ ചെയ്തതാണ്.
ബാക്കി ഇതൊക്കെ മേസ പണിയെല്ലാം മാമൻ ചെയ്ത്, കൂടുതൽ ചിലവില്ലാതെ നമ്മൾ തന്നെ സമയം കണ്ടെത്തി.
ആ ആ ആ ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പരിചയം.
ജയനോ. അഭിനുദാസിനെ നമ്മൾ അഭിനുദാസ് അല്ലേ?
അഭിനദാസ.
ആ അഭിനുദാസിനെ നമ്മൾ ഇന്നലെ വിളിച്ച് പരിചയപ്പെട്ടിരുന്നു. അപ്പോൾ പറഞ്ഞ് വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് ഇനി ഇച്ചിരിയേ ഉള്ളു, പിന്നെ വേണേ വന്ന് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ കയറി വന്നു. അപ്പോൾ നമ്മളെല്ലാവരും കണ്ട് കർഷകരെല്ലാവരും ഒന്ന് വന്ന് കണ്ടു പോകാം എന്ന് വിചാരിച്ചു.
മറ്റേത് ആ നീളത്തിലുള്ള ഇതിൻ്റെ പേര് കറക്റ്റ് കുമ്പച്ചിറകിയാണ്.
ഏതാ
കുമ്പച്ചിറകി കുമ്പച്ചിറകിയ
കുമ്പച്ചിരക്കായ? ആ
കുമ്പച്ചിരക്ക.
രണ്ട് വന്ന് വൃത്തിയായിട്ട് ചുമ്മാ നോക്കിയെടുത്താൽ മതി. ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് മാറിയിട്ട് എടുക്കാൻ.
അത് കറക്റ്റ്.
ആ അത് തന്നെ, അവിടെ തന്നെ ബാക്കിൽ നിന്ന് മുന്നോട്ട് കയറി ബാക്കിൽ നിന്ന്. ആ അതെ. ആ ഇത് അഭിനുദാസിൻ്റെ അമ്മയാണ്. അപ്പം അമ്മ നമ്മുടെ മുന്നേ പോവുകയാണ്, അമ്മായിയമ്മ.
ആ
ആ അമ്മ തന്നെ അമ്മായി അമ്മയെന്ന് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ടതല്ല, കേട്ടാ. അതൊരു ആലങ്കാരിക വാക്കാണ്, അമ്മ തന്നെ.
അപ്പോൾ ഇത് ഒരു സാധാ ഫിഷ് വളർത്തുന്ന ഒരു പോണ്ട് കൂടെ ഉണ്ട്. നമുക്ക് ആ പോണ്ട് കൂടെ നോക്കി ഒന്ന് രണ്ടെണ്ണം ഉണ്ടോ?
ഒന്നൊന്നൊന്ന്.
ആ, അപ്പോൾ ഇത് താൽക്കാലിക വീട് വെച്ചോണ്ടിരിക്കുക.
ഇത് ഒരു താമസിക്കുന്നു, ഇത് ഒരു വീട് ചെയ്യണുണ്ട്.
ഓ ഓ ഓ ഓ
അപ്പം അതിന് തൽക്കാലത്തേക്ക്.
നേരത്തെ നമ്മളിതിൽ ആടും കോഴിയൊക്കെ ആയിരുന്നു.
ആ, ഇതിനകത്തല്ലേ? ഓ, അതിപ്പോൾ വീട് പുതിയ വെച്ചപ്പോഴത് നമ്മുടെ സ്ഥലമായല്ലേ?
ഇപ്പം ആടെല്ലാം മാറിയിട്ട്
ഓഹോ,
ആടുണ്ട്, കോഴിയുണ്ട്.
എല്ലാം ഉണ്ട്. സമ്മിശ്ര കൃഷി രീതിയാണ് അല്ലേ ഇത് കയറുന്നത്?
ആ ആ
നമ്മൾ വിറ്റ് കുറച്ച്
ആ അതില്ലേ അതില്ലേ
ആടെല്ലാം കുറച്ച് ഇപ്പോൾ ഒന്നേ ഉള്ളൂ.
ഇതില് ഇതില് അതെ അതെ അതെ.
ആ ആ, ഇതും നിങ്ങളുടെ ഇത് തന്നെയാണോ?
ആ
ആ, ആട് കൃഷി, ആട് കൃഷിയല്ലേ?
ആട് അകത്ത് കോഴിയുണ്ട്,
ആ ഹാ ഹാ
കുറച്ചേ ഉള്ളൂ.
ആ ആ, ഇത് സാധാരണ മീനാണല്ലേ പോണ്ട്?
ആ, ഇതിപ്പം ചെയ്തതേ ഉള്ളൂ.
ആ
നമ്മൾ ഇത് മഴവെള്ളം നിറഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുകയാണ്.
ആ
മീൻ ഇട്ടിട്ടില്ല ഇതിൽ.
ആ. അപ്പോൾ ഇതിപ്പോൾ ഓവർഫ്ലോ അങ്ങനെ വല്ല
ഇതിലിപ്പോൾ കെട്ടി വിട്ടിരിക്കുന്നു.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലോ. ആ, ഓടെ ഇട്ട് ആ
അതുകൊണ്ട് പിന്നെ ഇതിനെ മാറ്റി ഇപ്പോൾ സിമെൻറ്റ്
സിമെൻ്റ് ആക്കിയത്. മറ്റേ പടുത മാറ്റി അല്ലേ?
പടുത്ത മാറ്റിയ
ഇത് നല്ല ആഴമുണ്ടല്ലോ. ഇപ്പോൾ ഇത് ഒരു 5 അടിയോളം കാണൂല്ലേ?
അഞ്ചടി ഉണ്ട്.
പിന്നെ ഈ ചെറിയ മീൻ അത്രയും വെള്ളം വേണ്ടെന്ന് തോന്നുന്നല്ലേ?
അല്ല, ഇതിൽ ഗപ്പിയല്ല, നമ്മൾ സ്ലോപ്പ് ചെയ്ത് തന്നെ ഉദ്ദേശിക്കണേ.
ആ, ആണല്ലേ? ഓ ഓ ഓ.
ആ
അതിപ്പോൾ എവിടെ
ഏതായാലും ഞാനൊന്ന് കറങ്ങിട്ട് വരാം ഇങ്ങനെ.
മാറ്റിയിട്ട്
ആ.
ഇത് പായൽ നിങ്ങൾ ഇട്ടതാണോ തനിയെ ഉണ്ടായതാണോ?
ഇല്ല ഇല്ല, ഇത് തനിയെ ഉണ്ടായത്. ഇത് മഴ പെയ്തിട്ടും അങ്ങനെ കൂടെ വെള്ളം കേടായിട്ട് അങ്ങനെ കിടക്കുകയാണ്.
ആ ആ
നമ്മൾ സിമ്മൻറ്റിൻ്റെ ഈ പുളിപ്പ് മാറാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് അങ്ങനെ ഇട്ടിരുന്നതാണ്.
ആ ആ ആ ആ ആ ആ
ഇപ്പോൾ ഒരു 2 മാസമായി. നമ്മൾ ആ പണി, വീട് പണി തുടങ്ങിയപ്പം ഇതിനെ ഒന്ന് ഇങ്ങോട്ട് ശ്രദ്ധിക്കാതെ അങ്ങനെ.
ആ ആ ഒരു തവളക്കുട്ടനും ഉണ്ടല്ലോ, ചെറിയ പൊടി മീനെ അടിക്കുകയില്ല, അതൊന്നും ചെയ്യുമല്ലോ, മീനൊന്നും ചെയ്യുമല്ലോ അല്ലേ?
ആ ആ അല്ല അല്ല,
പിന്നെ പിടിച്ച് കളയണം.
ആ, ഏതായാലും ഇവിടെ ഒരു പടതാക്കുളമുണ്ട്. പടതാക്കുളം എന്നാണോ ഇത്? അല്ലല്ലേ, ഇതിപ്പോൾ സിമെൻറ്റ് കുളമാണല്ലേ?
ഇത് ഫിഷറീസിൻ്റെ പടുതാക്കുളമായിരുന്നു.
ആ,
ഞങ്ങൾ ഇപ്പം അതിനെ സിമെൻറ്റ് ചെയ്തെടുത്തതാണ്.
സിമെൻറ്റ് ചെയ്തെടുത്ത പടതാക്കുളം മാറ്റി സിമെൻറ്റ് കുളമാക്കിയതാണ്.
അതെ അതെ.
അത് ഇനിയിപ്പോൾ ആയുഷ്കാലം ഇതിങ്ങനെ ഇരുന്നോളൂ. പടതാക്കുളമാകുമ്പോൾ ഇത്ര വർഷം, 5 വർഷം അത്രയൊക്കെയല്ലേ ഇരിക്കത്തുള്ളൂ അല്ലേ?
ആണ്, പടുത കേടായി കേടായി പോയിക്കൊണ്ടിരിക്കും.
കേടായി പോയിക്കൊണ്ടിരിക്കും. ഇതിനിപ്പോൾ ആയുഷ്കാലം നിന്നോളും.
അതെ.
അപ്പോൾ ഇനിയിപ്പോൾ വ്യത്യസ്തപരമായ പല ഇനം മീനുകളായിട്ട് അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആ ആ
അങ്ങനെ തന്നെ.
ആ, വ്യത്യസ്തപരമായ മീനുകളെല്ലാം കൂടെ അല്ലേ?
അതെ ആ ആ
ആ, അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വരുമ്പോൾ ആട് മാടുകളെല്ലാം കാണും.
ആ ആ
പശു, ആട്.
ആട് അതിലുണ്ടായിരുന്നു.
ആ
നമ്മൾ ഈ ലൈഫിൻ്റെ ഒരു വീട് കിട്ടിയതാണ്.
ആ ആ ആ
അത് ചെയ്യാനായിട്ട് പിന്നെ വീട് പൊളിച്ചപ്പോഴത്തേക്കാണ് ആടിനെയും കുറേ വിറ്റ്, കോഴി വിറ്റ്.
ഓ, അങ്ങോട്ട് മാറിയല്ലേ? ആ ആ ആ ആ
ആ ആ ഷെഡിലാണ് കോഴിയെല്ലാം ഇട്ടിരുന്നത്.
കോഴി കുറച്ച് കിടക്കണം.
അവിടെയാണ് ഇപ്പോൾ താമസം.
ആ ആ. അപ്പോൾ അഭിനവദാസം മുകളിലെ വീട് അവിടെയാണല്ലേ?
ആ, എൻ്റെ വീട് കുറച്ചപ്പുറത്ത്.
ഓഹോ.
അതിപ്പോൾ ഒരെണ്ണേ ഉള്ളൂ.
ആ, ഇപ്പം നമുക്ക് തൽക്കാലം
ആ ആ
സമ്മിശ്ര കൃഷി രീതിയാണ് നല്ല. ഇപ്പോൾ ഒന്നിൻ്റെ വളമല്ലേ, ഒന്നിൻ്റെ വളം മറ്റൊന്നിനാകും.
അതെ. ആ
അപ്പോൾ ആടിനുള്ള കുഴയൊക്കെ നിങ്ങൾ പറിക്കാൻ പോവുക?
അല്ല, ഇവിടെ തന്നെ അത്യാവശ്യം സാധനങ്ങളുണ്ട്.
ഇവിടെ ഉള്ളതും വെച്ച്.
പ്ലാവ്.
വയലിൽ നിന്നൊക്കെ പറിക്കുമല്ലേ?
ആ,
ആ, സ്വന്തമായിട്ട് വയലിൻ്റെ പരിപാടി ഉണ്ടോ?
ഇല്ലല്ല,
ഇല്ല.
താഴോട്ട് ഇറങ്ങിയ
ആ ആ ഈ പശുക്കൃഷി ഉണ്ടെങ്കിൽ വയലൊക്കെ ഉണ്ടെങ്കിൽ അതാണ് നേട്ടം അല്ലേ? സ്വന്തം പശുവിൻ്റെ
അതെ, പശു നിർത്തി ഇപ്പം. പശു ഉണ്ടായിരുന്നു ഇവിടെ.
പക്ഷെ ഉണ്ടായിരുന്നു
നമ്മളെ ഈ പണിയുടെ ഇതൊക്കെ കൂടെ ആയിട്ട് പശുവും കൊടുത്തിട്ട് ആടിനെ ഇവിടെ ആക്കി, കോഴി ഇവിടെ ആക്കി, അങ്ങനെ.
ആ ആ ഒരു പശുവിനെയും കൂടെ എടുത്താലേ വയലൂടെയൊക്കെ പാട്ടത്തിനെടുത്താൽ നേട്ടമായിരിക്കും തോന്നുന്നു അല്ലേ?
അതാ. ആ
ഹലോ സുന്ദരി അല്ലേ?
ആ
വയലൂടെയൊക്കെ പാട്ടത്തിനെടുത്താലേ ചാണകം നേരെ വയലിലേക്ക് പോകും.
അതെ. ആ
ആ, പശുത്തൊഴുത്തൊക്കെ ആയിരുന്നല്ലേ? ആ ആ ആ ഇപ്പം ആട്ടിൻ തൊഴുത്തായല്ലേ?
വിശദമായിട്ടായിരുന്നു. കോഴി കിട്ടുന്നു
ആ.
ആ
അവിടെ, കോഴി കിട്ടായിരുന്നു.
ആ ആട് പരിപാടി എല്ലാം ഉണ്ട്. അപ്പോഴും ഒന്നല്ല, മീൻ മാത്രമല്ല. ഞാൻ അത് മീൻ മാത്രമേ ഉള്ളതെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷെ ഇതേതേനമാണിത്?
ഇത് സാധാരണ തന്നെ.
ഞങ്ങളിപ്പോ
ഏതാ നാടൻ കോഴിയാണല്ലേ?
നാടൻ.
ഏതായാലും aquaponics മാത്രം ഉണ്ടെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ എല്ലാ ഐറ്റംസുമാണ്, സമ്മിശ്ര കൃഷി രീതിയാണ്. അപ്പോൾ ഏതായാലും വരാൻ പറ്റിയ വളരെ സന്തോഷം.
ഒരു 6 മാസം മുന്നേ എല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ ഈ വീട് പണി തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ ചുരുക്കി ചുരുക്കി ഇത്രയിലാക്കിയതാണ്.
ആ ആ ആ
എല്ലാം കൂടി ഇനി ഇത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഇതാക്കും.
ആ നല്ല വിപുലം ആകുമ്പോഴേ നമ്മളെ ഒന്നുകൂടെ വിളിക്കുക, നമ്മൾ വീണ്ടും വരാം.
അതെ
നിങ്ങളെല്ലാവരും വളരെ കാണാൻ സാധിച്ചതിനെ വളരെ സന്തോഷം അല്ലേ?
അതെ
നിങ്ങളുമായിട്ട് സന്തോഷത്തോടെ ഇടപഴകാൻ പറ്റിയതിനെ വളരെ സന്തോഷം.
ശരി ശരി.
ഇനിയിപ്പോൾ നമുക്ക് അടുത്തതിനും വരാം. ഇവിടെ കാസർഗോഡ് വരെ എത്തിയിട്ട് വീണ്ടും നമ്മൾ ഒന്നേന്ന് വരും.
അതെ. ആ
അപ്പോൾ വീണ്ടും നമുക്ക് നമ്മുടെ കോണ്ടാക്റ്റുകളൊക്കെ ഉണ്ടാകും.
അതെ
അപ്പോൾ അന്നേരം ഒന്ന് അറിയിച്ചാലും നമുക്ക് ഇവിടെ വരാൻ നേരത്ത് എല്ലാം നമുക്ക് കയറി കറക്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. ശരി, അപ്പോൾ ശരി, ഓക്കെ ഓക്കെ ശരി.
അതെ ആ ആ.
അപ്പോൾ നമുക്ക് ഇനി കട്ട് ചെയ്യാം.